Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് പുക്കൂത്ത് ജി എൽ പി സ്കൂളിൽ രക്ഷിതാക്കൾക്കായി പഠനോപകരണ നിർമ്മാണ ശില്പശാല സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. സ്കൂളിൽ വർണ്ണക്കൂടാരം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് രക്ഷിതാക്കൾക്ക് ശില്പശാല ഒരുക്കിയത്.
സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പുക്കൂത്ത് ജി എൽ പി സ്കൂളിൽ വർണ്ണക്കൂടാരം നിർമ്മിക്കുന്നത്. പ്രീ പ്രൈമറി കുട്ടികളുടെ പാഠ്യ പാഠ്യേതര മികവുകൾ ലക്ഷ്യമിട്ട് ഒരുക്കുന്ന വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് രക്ഷിതാക്കൾക്കായി പഠനോപകരണ നിർമ്മാണ ശില്പശാല സംഘടിപ്പിച്ചത്.
കുട്ടികൾക്ക് ക്ലാസ്സിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പഠന ഉപകരണങ്ങൾ നിർമ്മിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. നമ്മൾ വിചാരിച്ചതിലധികം വളരെ ഭംഗിയായി ഈ പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, നമ്മുടെ രക്ഷിതാക്കൾ തന്നെ ഒരു മുപ്പതോളം രക്ഷിതാക്കളുണ്ട്. അതുപോലെ പ്രീ പ്രൈമറിയിലെ അഞ്ച് ടീച്ചേഴ്സുണ്ട്. എല്ലാവരും കൂടി ചേർന്ന് കുട്ടികൾക്ക് ക്ലാസ്സിൽ ഉപയോഗിക്കാൻ, പഠനത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന മുഖംമൂടികൾ, കളിപ്പാവകൾ, അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ വിഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ പ്രധാനാധ്യാപിക കെ വി മാധവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. Senior assistant P Raveendran, C R C coordinator P P Shameem Ali, B R C Manjeri special അധ്യാപകരായ പി കെ ഉഷ, റൈഹാനത്ത്, കെ പി ബീന, ബിന്ദു, ജ്യോതി, മറ്റു പ്രീ പ്രൈമറി അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.